എടുക്കും, ശീലമായി പോയി. അപ്പൊ നമസ്കാരം. ആ, ഏറ്റവും വലിയ വിശേഷവും ഏറ്റവും പുതിയ വിശേഷവും ഏറ്റവും സന്തോഷമുള്ള വിശേഷവും ഒന്ന് തന്നെയാണ് കിഷ്കിന്ധാ കാണ്ഡം. ഞങ്ങൾ ഇതൊരു നല്ല സിനിമയായിരിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്നു. ഞാനിതിന്റെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് ഞങ്ങൾ പയ്യന്നൂര് ആ, കൊത്തെന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ വന്നിട്ടാണ് ഇത് വായിക്കുന്നത്. അപ്പൊ അന്ന് മുതൽ എനിക്ക് ഭയങ്കരമായി എക്സൈറ്റ്മെന്റ് തന്ന ഭയങ്കര പ്രതീക്ഷയുള്ള ഒരു സിനിമയായിരുന്നു. നല്ല സിനിമയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷെ നല്ല സിനിമകൾ പല സമയത്തും റിലീസിന് ശേഷം തിയേറ്റേഴ്സിൽ നിന്ന് മാറി ഒ ടി ടിയിലോ ഓൺലൈനിലോ അവൈലബിൾ ആയതിനു ശേഷം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷൻ നടന്ന, അയ്യോ ഈ സിനിമ എന്തുകൊണ്ട് തിയേറ്ററിൽ ആരും ശ്രദ്ധിച്ചില്ല എന്നൊക്കെ ഉള്ളൊരു റെസ്പോൺസാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത് അധികവും. പക്ഷെ ഇന്നലെ ഈ സിനിമയുടെ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ മുതലുണ്ടാകുന്ന ഒരു റെസ്പോൺസ് അത് ഭയങ്കര സന്തോഷം തരുന്നതാണ്. ആൾ എല്ലാവരും തിയേറ്റേഴ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ, പരസ്പരം സിനിമയെ പറ്റി സംസാരിക്കുന്നു. നമ്മൾ എവിടെയൊക്കെ സ്പൂൺ ഫീഡ് ചെയ്യാതെ ആ, അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് നറേറ്റീവിലേക്ക് വരാതെ നമ്മൾ ഏതൊക്കെ ഏരിയ മാറ്റി വെച്ചിട്ടുണ്ടോ അതെല്ലാം ആളുകൾ മനസ്സിലാക്കി അതിനെപ്പറ്റി ഓൺലൈനിൽ ഡിസ്കഷൻ നടക്കുന്നു. അങ്ങനെ സിനിമ മൊത്തമായി ആളുകൾ ആസ്വദിക്കുന്നതാണ് ഇന്നലെ മുതൽ കാണാൻ പറ്റിയത്. അപ്പോൾ എന്തെങ്കിലും സിനിമയെ പറ്റി ചോദിക്കാനോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കറിയാം ഇന്നലെ ഇറങ്ങിയതാണ്. ആ, കണ്ടവരുണ്ടെങ്കിൽ എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിനിമയുടെ വിശേഷങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കാം. ഇപ്പോൾ we are here. ഓണമാണെന്നും അറിയാം, നിങ്ങൾക്ക് തിരക്കുണ്ടെന്നും അറിയാം, പെട്ടെന്ന് ചെയ്യാം. എന്തെങ്കിലും ചോദിക്കാൻ?
ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ആസിഫ് ഖാൻ്റെ സിനിമകളെല്ലാം നല്ല, എന്താ പറയുക, പ്രേക്ഷകർ സപ്പോർട്ട് കിട്ടുന്നില്ല, അതെല്ലാം നല്ല രീതിയിൽ അഭിപ്രായങ്ങളൊക്കെ കിട്ടുന്നില്ലേ? ഇപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണല്ലോ ഇപ്പോൾ തുടർച്ചയായി എല്ലാ പടങ്ങൾക്കും നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങനെ പെട്ടെന്ന് കിട്ടും എന്താ തോന്നുന്നത്?
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണത്. നമ്മൾ എഫേർട്ട് ഇടുന്ന എല്ലാ സിനിമയ്ക്കും ഒരേ എഫേർട്ടും ഒരേ പ്രതീക്ഷയും തന്നെയാണ്. അപ്പൊ അതിൽ ചില സിനിമകൾ സ്വീകരിക്കപ്പെടുമ്പോൾ അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. പിന്നെ അത്തരത്തിലുള്ള അല്ലെങ്കിൽ സിനിമകൾ വിജയിക്കുമ്പോഴാണ് ആ, നമുക്ക് പുതിയ സിനിമകൾ എക്സ്പെരിമെന്റൽ എന്നോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിലുള്ള ഒരു പുതുമയുള്ള സിനിമ ചെയ്യാനുള്ള ഒരു ധൈര്യം എപ്പോഴും കിട്ടുക. അപ്പൊ സിനിമകൾ ഓടുക എന്നുള്ളത് ആളുകളുടെ ഇഷ്ടം അങ്ങനെ നിൽക്കുക, സിനിമയോടുള്ള ഇഷ്ടം ആളുകൾ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ധൈര്യമാണത് ശരിക്കും. അപ്പൊ ഇപ്പോൾ തുടർച്ചയായി അഭിപ്രായങ്ങൾ വരുന്ന സിനിമകൾ ചെയ്യാൻ പറ്റുന്നതിന് ഉറപ്പായിട്ടും സന്തോഷം.
അതേപോലെ നമ്മുടെ ഡയറക്ടർ രണ്ടാമത്തെ പടവും ആദ്യത്തെ പടമെല്ലാം ആസിഫ് അലി സാറിൻ്റെ കൂടെ തന്നെ ആയിരുന്നല്ലോ. എന്താ ആസിഫ് അലി സാറ് തന്നെ എന്താ പറയുക സെലക്ട് ചെയ്യാൻ കാരണം?
അല്ല, ആസി എന്ന് പറഞ്ഞാൽ നമ്മള് കക്ഷിയെ അമ്മിണിപ്പിള്ളതിന് ശേഷം അത്രയും നല്ലൊരു ബോണ്ടാണ്. സത്യം പറഞ്ഞാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, ഏത് തോട്ടാണെങ്കിലും ജസ്റ്റ് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റ് ബാഹുബലി എഴുതിയതിന് ശേഷം നമ്മൾ ആദ്യം ആദ്യത്തെ തോട്ട് തന്നെ നമുക്ക് വന്നത്, മീൻസ് എന്നോട് ചോദിച്ചു ആരായിരിക്കും നമുക്ക് ആപ്റ്റായിട്ടുള്ള ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. Hundred percent first option Asi. കാരണം ഈസിയായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റി. അപ്പോൾ ആസിക്ക് ഇഷ്ടമായി.
ഇനിയിപ്പോ ആരോട് വേണമെങ്കിലും സംസാരിക്കാമല്ലോ.
അതെ,
എന്നോട് തന്നെ വിളിക്കണം.
അല്ല, ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ കണ്ടുള്ള ജിസ്റ്റോയ് ഫിലിംസിലാണ്. അവിടെ നോക്കിയാലും ആസിഫ് അലിൻ്റെ ഒരു ടച്ച് അതിൽ ജിസ്റ്റോയ്.
സുഹൃത്തുക്കളായിട്ട് സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എനിക്ക് അങ്ങനെ പറ്റിയില്ലെങ്കിൽ സിനിമ ചെയ്യുന്നവർ എൻ്റെ സുഹൃത്തുക്കളായി മാറുന്ന ഒരു പ്രോസസ്സ് എപ്പോഴും നടക്കാറുണ്ട്. അത് നമുക്ക് രണ്ടുപേർക്കും ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇപ്പൊ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പല സമയത്തും ഷൂട്ട് ചെയ്ത് ആ, ഒരു സീൻ നമ്മൾ റിഹേഴ്സൽ ചെയ്ത് കഴിഞ്ഞ് അത് മൊത്തം കണ്ടിട്ട് script writer D O P ആണ് ഇദ്ദേഹം. ബാഹുൽ അത് മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് ബാഹുൽ എന്നെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇക്ക എൻ്റെ മനസ്സിലുള്ളത് വേറൊരു പരിപാടിയാണ്, അല്ലെങ്കിൽ ആ ഡയലോഗ് പറഞ്ഞ സ്പീഡല്ല, ഞാൻ ഉദ്ദേശിച്ചൊരു മൂഡ് ഇതാണ് എന്ന് പറയാനുള്ളൊരു ഫ്രീഡം ഞങ്ങളുടെ ഇടയിലുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കാനും എന്നിട്ടും ഞാൻ ചെയ്യുന്നത് കൃത്യമായില്ലെങ്കിൽ വീണ്ടും ഒന്നും കൂടെ പറയാനുള്ള, അല്ലെങ്കിൽ അത് അയ്യോ ഇനി പറഞ്ഞാൽ അതൊരു മോശമായി പോവോ, അല്ലെങ്കിൽ അയാളെ കൊണ്ട് ഇനി പറ്റൂല എന്നൊക്കെ ഉള്ളൊരു തോന്നലില്ലാതെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളൊരു ഫ്രീഡം അവിടെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അത് അതുകൊണ്ടായിരിക്കാം അ- അത്തരത്തിലുള്ള സിനിമകൾക്കും ഒരു വ്യത്യസ്തത വരുന്നത്.
ഇപ്പോൾ പല സിനിമാസും ആസിഫ് ഖാൻ പറഞ്ഞാൽ തന്നെ എന്താ പറയുക, നല്ല സിനിമാസ് ആയിരിക്കും. പക്ഷേ ഒ ടി ടി ഇറങ്ങിയ ശേഷമായിരിക്കും ആ അത് തിയേറ്ററിൽ പോയി കണ്ടാൽ മതിയായിരുന്നൊക്കെ പലരും വിചാരിക്കുന്നത്. അത്തരത്തിലുള്ള ആൾക്കാരോട് ഇപ്പോൾ എന്താ പറയാനുള്ളത്? അല്ലെങ്കിൽ ഈ ഒരു സിനിമ മിസ്സാക്കരുതെന്ന്, എന്തുകൊണ്ട് തിയേറ്റർ മസ്റ്റ് വാച്ചാന്ന് പറയാൻ എന്തെങ്കിലും റീസൺസ് എന്തെങ്കിലും ഉണ്ടോ?
സിനിമ see, A- ഇപ്പൊ പേഴ്സണലി എന്റെ അഭിപ്രായം എനിക്ക് പറയാം, ചില സിനിമകൾ എനിക്ക് ഒറ്റയ്ക്കിരുന്ന് കാണാനാണ് ഇഷ്ടം. ചില സിനിമകൾ ഒരു കൂട്ടമായിട്ട് ആഘോഷമായിട്ട് കാണേണ്ട സിനിമകളുണ്ട്. അപ്പൊ അത് നമ്മുടെ ചോയ്സസ് ആണ്. നമുക്ക് ഒരാളോട് നിർബന്ധിക്കാൻ പറ്റില്ല എല്ലാ സിനിമയും തിയേറ്ററിൽ കാണണം എന്നുള്ളത്. പക്ഷെ ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്ന ചില തരത്തിൽ സിനിമകൾ നമ്മൾ തിയേറ്ററിൽ തന്നെ കാണണം.
വിജയരാഘവൻ സാറിന്റെ മകനായിട്ട് അഭിനയിച്ചപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
See, കുട്ടേട്ടന് ഞാനുമായിട്ട്, ഞാൻ കുട്ടേട്ടാന്നാണ് വിളിക്കുന്നത്. ആ, അദ്ദേഹം ഞാൻ സിനിമ കാണുന്ന കാലം മുതൽ സിനിമയിലുള്ള ഒരാളാണ്. വ- വളരെ ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ട്. പക്ഷെ ഇതുവരെ ഞങ്ങളുടെ ഇടയിൽ എപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് ഈ സിനിമയിലായിരുന്നു ശരിക്കും ഞാൻ കഷ്ടപ്പെട്ടത്, ആ ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ അച്ഛൻ മകൻ ആ, ഒരു റിലേഷനിലേക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഞാൻ കുട്ടേട്ടനുമായിട്ടൊരു തമാശയ്ക്ക് വേണമെങ്കിൽ ഒരു എടാപോടാ ബന്ധം എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു ഫ്രീഡം ഉണ്ട് കുട്ടേട്ടനുമായിട്ട് എപ്പോഴും. അപ്പൊ അത് ഈ സിനിമയിലേക്ക് വന്നപ്പോ ഞങ്ങള് ഇതിന്റെ സ്ക്രിപ്റ്റ് ഫസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോ തന്നെ നമ്മള് I mean കുട്ടേട്ടൻ എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആ ക്യാരക്ടറിന്റെ റെഫറൻസ് അല്ലെങ്കിൽ നമുക്ക് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഏറ്റവും എക്സാമ്പിൾ ഗോഡ് ഫാദറിൽ അദ്ദേഹത്തിന്റെ ഫാദർ ചെയ്ത വേഷമായിരുന്നു. അപ്പൊ അതായിരുന്നു ഞങ്ങള് ആ ക്യാരക്ടറിനെ പറ്റി ഒരാളോട് പറയാൻ ആ, മനസ്സിൽ വെച്ചിരുന്ന ഒരു ക്യാരക്ടറൈസേഷൻ. അപ്പൊ അത് കുട്ടേട്ടനോട് പക്ഷെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾ അതിന്റെ മുകളിലുള്ള ഒരു പെർഫോമൻസ് കുട്ടേട്ടൻ്റെ നിന്ന് കിട്ടി. കാരണം കുട്ടേട്ടൻ ഒരു ഭയങ്കര വണ്ടർഫുൾ ആക്ടർ ആണെന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പൂക്കാലം വരേണ്ട വന്നു അദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇനി മുതൽ എനിക്ക് തോന്നുന്നു കുട്ടേട്ടന് ആ ഒരു ധൈര്യം അല്ലെങ്കിൽ കുട്ടേട്ടന് ആ അത്തരത്തിലുള്ള ചോയ്സസ് ഇനി ഒരുപാട് കിട്ടും. ആ, വളരെ കംഫർട്ടബിൾ ആണ് കുട്ടേട്ടനായിട്ട് വർക്ക് ചെയ്യാൻ.
അതെ, ഈവൻ റീസെൻ്റ്ലി ആണ് കുട്ടേട്ടൻ തന്നെ അറിഞ്ഞത് എൻ എൻ പിള്ളയാണ് റെഫറൻസ് എടുത്തത് ബാഹുൽ എന്നുള്ളത്. അത്
പിന്നെ
ഇപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ച മാതിരി തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമേൻ്റെ പേര് ഭയങ്കര വ്യത്യസ്തമാണല്ലോ. എന്താ അത്തരത്തിലൊരു പേരിടാൻ കാരണം?
ഈ പറഞ്ഞൊരു ഒരു ഡിസ്കഷൻ ഇനീഷ്യേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതാണല്ലോ എന്നുള്ളൊരു ആഗ്രഹം ആദ്യമേ ഉണ്ടായിരുന്നു. ഒരു ടൈറ്റിലാണെങ്കിലും ആ ടൈറ്റിൽ ഇതെന്താ ഇങ്ങനൊരു ടൈറ്റിൽ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ചർച്ചയുണ്ടാവും. ആ ചർച്ച ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ സിനിമയെക്കുറിച്ച് തന്നെയാണ് ഏഹ് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ചർച്ച തുടങ്ങാൻ അത് ഏതെങ്കിലും രീതിയിൽ സഹായിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ളൊരു പേര് വേണമെന്നുള്ള രീതിയിൽ സെർച്ച് ആരംഭിച്ചു. അപ്പോൾ നമുക്ക് ഈ മങ്കി എലമെൻറ്റ് എന്തായാലും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ലിറ്ററലി എന്ന മങ്കിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറ്ററൽ സെൻസിലായിരിക്കില്ല ചിലപ്പോൾ മങ്കി, അത് ചിലപ്പോൾ ഒരു മെറ്റഫറിക്കലായിരിക്കാം. ചിലപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്നത് ഈ മൂന്ന് ക്യാരക്ടേഴ്സിൻ്റെ മനസ്സിനെ ഡിനോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോയിൻ ചെയ്തൊരു ഫ്രേസ് ആയിട്ടോ അങ്ങനെയും വ്യാഖ്യാനിക്കാം. അപ്പോൾ ഏത് രീതിയിലും ആ, വ്യാഖ്യാനങ്ങൾ പോസിബിൾ ആയേക്കാം എന്ന് ഉള്ളൊരു പ്രതീക്ഷയിലാണ് കിഷ്കിന്ധാ കാണ്ഡം എന്നുള്ള പേര് വെച്ചത്. ആ, വെച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കുറവ് പോലെ തോന്നി. കിഷ്കിന്ധാ കാണ്ഡം എന്ന് മാത്രം പേര് ഇട്ട് കഴിഞ്ഞാൽ ഇത് ആൾക്കാർ ലയൺ കിങ്ങോ ജുറാസിക് വേൾഡോ പോലെയുള്ള പടങ്ങളായിട്ട് വിചാരിക്കുമെന്നും പറയാൻ പറ്റില്ല. നമ്മുടെ പോസ്റ്ററിലാണെങ്കിൽ മങ്കി ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ഫോൾസ് പ്രോമിസ് ആവാൻ പാടില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ക്വർക്കി ആയിട്ടുള്ള ഒരു ആഡ് ഓണും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ടെയിൽ ഓഫ് വൈസ് മങ്കീസ് എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനും കൂടെ വന്നപ്പോൾ ഒരു പൂർണ്ണത കിട്ടിയതായിട്ട് ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വന്നു. ബാക്കി അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഇതിൻ്റെ പ്രൊമോഷൻസിലായാലും ഏത് ഇൻ്റർവ്യൂസിലായാലും ഞാൻ പോയിരുന്നില്ല. അപ്പോൾ ഇന്റർവ്യൂസിലൊക്കെ ഇവരുടെ അടുത്ത് ചോദിച്ച ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ എന്തുകൊണ്ട് കിഷ്കിന്ധാ കാണ്ഡം, ആ പേര് തന്നെ ഭയങ്കര ക്യാച്ച് ആണല്ലോ, ഭയങ്കര ക്യൂരിയോസിറ്റി ആണല്ലോ. എല്ലാ ഇന്റർവ്യൂസും ഈ ക്വസ്റ്റ്യനിലാണ് തുടങ്ങിയത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ബ്രദറും ചോദിച്ചു. അപ്പോൾ ആ ഡിസിഷൻ എന്തോ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തെന്ന് ഇപ്പോൾ തോന്നുന്നു.
പടം ഹിറ്റായി കഴിഞ്ഞപ്പോഴാണ് മീഡിയയുടെ ഫ്രണ്ടിൽ വരുന്നത്.
അല്ല, അതവൻ ആദ്യം പറഞ്ഞതാ.
ആസി ആസിഫ് അലി സാറിൻ്റെ അപർണ മാമിൻ്റെ ഒരു ജോഡി മോസ്റ്റ്ലി എല്ലാ സിനിമാസിലും വർക്കൗട്ട് ആവുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അതെല്ലാവരും നിങ്ങൾ ഒരുമിച്ച്
എന്തേലും പറയൂ, കുറെ നേരം ഉണ്ടായിരിക്കും
ഒരു ഭാഗ്യ ജോഡിയാണോ എന്നുള്ളത്.
ഭാഗ്യ ജോഡി മാതിരി ഫീൽ ചെയ്യുന്നുണ്ടോ?
സംസാരിക്കും.
അങ്ങനെ അങ് എനിക്ക് ഭയങ്കര നമ്മള് പണ്ട് തൊട്ടേ സൺഡേ ഹോളിഡേ ആണെങ്കിലും തൃശ്ശൂർ പേരൂർ ക്ലിപ്തം ബിടെക് ഒക്കെ ചെയ്തപ്പോൾ തൊട്ട് നമ്മൾ ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. It's a very good friend, family friend. അങ്ങനെ ആ ഒരു അടുപ്പം എപ്പോഴും ഉണ്ട്. അപ്പൊ നമ്മളൊരു സീൻ അല്ലെങ്കിൽ ഇപ്പൊ ഒരു സിനിമ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ആസിഫ്ക്കയുടെ കൂടെ. എനിക്ക് ചെയ്- എനിക്കിപ്പോ ഒരു സീൻ അല്ലെങ്കിൽ ഒരു സിനിമ ഇതിൽ തന്നെ ആ, ഭയങ്കര ഡിഫറെന്റ് ആണ്. സൺഡേ ഹോളിഡേയോ ബിടെക്കോ പോലത്തെ ഒരു ആ, ഇത് അങ്ങനെ ഒരു കപ്പിളേ അല്ല ഇതില് വരുന്ന രണ്ട് ക്യാരക്ടേഴ്സ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ആണെങ്കിലും അത് ഈസിലി പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു പറ്റിയത് ആസിഫ് കെ ആയതുകൊണ്ടാണ്. അങ്ങനെ ആ ഒരു കംഫർട്ട് ലെവൽ ഭയങ്കരമായിട്ടുണ്ട് ക്യാരക്ടർ.
ഇതിൻ്റെ കാസ്റ്റിംഗ് ഒക്കെ എങ്ങനെയാണ് സാർ? അതായത് ആസിഫ് അലിനെ ഒന്നിച്ച് തന്നെ വന്ന അപൂർവ രാഗത്തിൽ വന്ന നിഷാൻ ഉൾപ്പെടെയുള്ള ഒരു സിനിമയിലുണ്ട്.
ആ, അതെ, നിഷാനിലും അതെ, നമ്മൾ ആലോചിച്ചെന്ന് പറഞ്ഞാൽ എല്ലാം ഫ്രഷ് കാസ്റ്റിംഗ് വേണം എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു നമ്മൾ രണ്ടുപേർക്കും. ഇങ്ങനത്തെ ഒരു നിഷാൻ്റെ കാസ്റ്റിംഗ് എടുത്താൽ നമുക്ക് പല അങ്ങനത്തെ ആ റേഞ്ചിലെ ആക്ടേഴ്സ് ഉണ്ട് മലയാളത്തിൽ. ബട്ട് സ്റ്റിൽ നമുക്കൊരു ഇപ്പം നിങ്ങൾ ചോദിച്ചതിൻ്റെ മെയിൻ റീസൺ അത് ആ നിഷാൻ ആയതുകൊണ്ടല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ കുറേ നോക്കി, ഓക്കെ, ഇങ്ങനെ കുറച്ച് ഫ്രഷ് ഫീല് വരുന്നു. അപ്പം നിഷാൻ ഒബിയസ്ലി നമുക്ക് ഭയങ്കര ഋതുവിലെല്ലാം കണ്ട നിഷാനെ ഭയങ്കര ഇഷ്ടമാണ്. അതും കോംബോ ആസി കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
സെയിം തിങ് ഇത്രയും കാലത്തിന് ശേഷം നിഷാനെ കൊണ്ടുവന്നാൽ നമുക്ക് അതിനൊരു ഒരു ഇമ്പോർട്ടൻസ് കിട്ടും തോന്നി. പിന്നെ ക്യാരക്ടർ വൈസും ഭയങ്കര അതാ ഒരു ഫ്രഷ് ഫീല് വന്നു എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി പല ചർച്ചകളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു നിഷാനെ ബേസ് ചെയ്തത്.
ഉം. ഉം.
നക്ഷലായിട്ട് പറയുകയാണെങ്കിൽ പോസിറ്റീവ് വൈബ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഫേസ് തോന്നിക്കുന്ന ഒരാൾ വേണമെന്ന് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം ടിപ്പിക്കലി ഇങ്ങനെ പടങ്ങളിലൊരു ലേറ്റർ ഹാഫ് ഓഫ് the മൂവിയിൽ ഒരു എന്താ കൈൻഡ് ഓഫ് ഒരു ഇൻവെസ്റ്റിഗേറ്ററോ അല്ലെങ്കിൽ ഒരു ഇൻട്രോഗേഷൻ പരിപാടികൾക്കൊക്കെ ആയിട്ട് വരുന്ന ഒരു ബ്യൂറോക്രാറ്റിക് ഓഫീസറാണ്, പോലീസ് ആവാം, വേറെ ഡിപ്പാർട്ട്മെൻറ്റ്, നമ്മുടെ കയ്യിൽ ഫോറസ്റ്റ് ഓഫീസറാണ്.
ഉം.
അപ്പോൾ വരുമ്പോഴൊക്കെ ഒരു ഒരു വില്ലനിസം തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര